റീൽസ് ചിത്രീകരണത്തെച്ചൊല്ലി പെരുമ്പിലാവിൽ കൊലപാതകം. മുഖ്യപ്രതിയും പിടിയിലായി. കൊലപാതക ശേഷം വീടിനടുത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന ലിഷോയ് എന്ന യുവാവാണ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പ്രദേശത്തുണ്ടായിരുന്ന പോലീസിന്റെ പിടിയിലായത്. ഇതോടെ കേസിൽ നാലുപേർ പിടിയിലായി. ബാദുഷ, നിഖിൽ, ആകാശ് എന്നിവരാണ് പിടിയിലായ മറ്റു മൂന്ന് പേർ. റീൽസ് ചിത്രീകരിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കവും സംശയവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കുന്നംകുളം പെരുമ്പിലാവ് ആൽത്തറ നാല് സെന്റ് കോളനിയിൽ ഇന്നലെ രാത്രി എട്ട് മണിയോടെയായിരുന്നു കൊലപാതകം. മരത്തങ്കോട് സ്വദേശി അക്ഷയ് കൂത്തനാണ് കൊല്ലപ്പെട്ടത്. ലിഷോയ്, സുഹൃത്ത് ബാദുഷ എന്നിവരും ഇവരുടെ കൂട്ടാളികളായ നിഖിൽ, ആകാശ് എന്നിവരും ചേർന്നാണ് കൊലപാതകം നടത്തിയത്. കൊല്ലപ്പെട്ട അക്ഷയും പ്രതികളും ഒരേ ലഹരിക്കച്ചവട സംഘത്തിൽപ്പെട്ടവരായിരുന്നു. ലഹരിക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ലിഷോയിയും സംഘവും ചിത്രീകരിച്ച റീൽസിനെ തുടർന്ന് ഇവർ തന്റെ സംഘത്തിൽ നിന്നും മാറിയോ എന്ന സംശയത്തെ തുടർന്നാണ് അക്ഷയ് ലിഷോയുടെ വീട്ടിലേക്ക് എത്തിയത്. പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ദേഹമാസകലം വെട്ടേറ്റ അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അക്ഷയുടെ മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് ഇന്നലെ രാത്രി തന്നെ മാറ്റിയിരുന്നു. ആക്രമണത്തിനിടെ സംഘത്തിലെ ബാദുഷയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട അക്ഷയ് കൂത്തനും പ്രതികളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.